നമസ്കാരം. ഗാസയുടെ കാര്യത്തിൽ ട്രംപിന്റെ പദ്ധതികളൊക്കെ പാളിക്കഴിഞ്ഞു. ട്രംപിന് ഇരുട്ടടിയായി ഇവിടെ അവതരിച്ചത് അറബ് രാജ്യങ്ങളാണ്. ഇനി എന്തായാലും trump അങ്ങോട്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അതായത് ഗാസയുടെ ഭാവി സംബന്ധിച്ച് പദ്ധതി തയ്യാറാക്കാനായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ ഈ ആഴ്ച റിയാദിൽ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും. Egypt, Jordan, U A E എന്നീ രാജ്യങ്ങൾ പങ്കാളികളാകും. ഇരുപത്തിയേഴിന് കൈറോയിൽ അറബ് ഉച്ചകോടിയിൽ ഇത് അവതരിപ്പിക്കും. ഗാസ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരണമാണ് മുഖ്യ ലക്ഷ്യം. ഹമാസിനെ ഒഴിവാക്കിയും രാജ്യാന്തര പങ്കാളിത്തം ഉറപ്പാക്കിയും നാല് പദ്ധതി രൂപരേഖകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫലസ്തീൻകാരെ ഒഴിപ്പിച്ചുകൊണ്ട് ഗാസ സ്വന്തമാക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിന് തടയിടുകയാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. ഫലസ്തീനികളെ പുറത്താക്കി ഗാസയെ സുഖവാസ കേന്ദ്രമാക്കി മാറ്റാനുള്ള ട്രംപിന്റെ നിർദ്ദേശം അംഗീകരിക്കാനാവില്ലെന്ന് സൗദിയും മറ്റ് അറബ് രാജ്യങ്ങളും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സൗദിക്ക് പുറമെ Egypt, Jordan, U A E എന്നീ രാജ്യങ്ങൾ വൈകാതെ തന്നെ റിയാദിൽ യോഗം ചേരുന്നുണ്ട്. ട്രംപിന്റെ നിർദ്ദേശത്തിന് പകരം മറ്റൊരു പദ്ധതി തയ്യാറാക്കി ട്രംപിനെ കൊണ്ട് തന്നെ അംഗീകരിപ്പിക്കാനുള്ള നീക്കം യോഗത്തിൽ ചർച്ചയാകുന്നുമുണ്ട്. കുറഞ്ഞത് നാല് പദ്ധതികളെങ്കിലും അറബ് രാജ്യങ്ങളുടെ പരിഗണനയിലുണ്ട്. ഗാസയുടെ ഭരണത്തിനായി ഹമാസിനെ ഒഴിവാക്കി ഫലസ്തീൻ സമിതി രൂപവൽക്കരിക്കാനുള്ള ഈജിപ്ഷ്യൻ പദ്ധതിക്കാണ് ഇതിലേറ്റവും സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത്. ഫലസ്തീനികളെ പുറത്താക്കാതെ അന്താരാഷ്ട്ര സഹകരണത്തോടെ ഗാസ പുനർനിർമ്മിക്കാനും പദ്ധതിയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനായി ഗൾഫ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക ഫണ്ട് രൂപീകരിക്കാനും ആലോചനയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പശ്ചിമേഷ്യ വീണ്ടും സംഘർഷത്തിലേക്ക് തന്നെയാണ് വഴുതി വീഴുന്നത്. അതായത് അറബ് രാജ്യങ്ങളുടെ നീക്കത്തിന് തൊട്ടു പിന്നാലെ ഗാസയുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഭീഷണി മുഴക്കിയിരിക്കുന്നു. ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും യുദ്ധസമാനമായ സാഹചര്യമാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഗാസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ശനിയാഴ്ച വരെയാണ് ഡൊണാൾഡ് trump ഹമാസിന് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും trump വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ശനിയാഴ്ച കടുത്ത നിലപാടെടുക്കുമെന്ന പ്രഖ്യാപനം വരുന്നത്. ഗാസയിൽ അമേരിക്ക നേരിട്ട് ആക്രമണം നടത്താനുള്ള സാധ്യതയാണ് ഇതുവഴി തെളിയുന്നത്. ബന്ദിമോചനത്തിൽ ഹമാസ് എടുക്കുന്ന നിലപാട് എന്തായാലും നിർണായകമാകും. ഫലസ്തീൻകാരെ സമീപ രാഷ്ട്രങ്ങളിലേക്ക് മാറ്റി ഗാസ സ്വന്തമാക്കുമെന്ന ഭീഷണി ആവർത്തിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ട്രംപിന്റെ ഈ ശനിയാഴ്ച പ്രഖ്യാപനം എന്നതും നമ്മൾ എടുത്ത് പരിശോധിക്കേണ്ടതാണ്. ഗാസയിലെ ഇരുപത് ലക്ഷത്തിലേറെ വരുന്ന ഫലസ്തീൻകാർ ഒഴിഞ്ഞു പോകണമെന്നാണ് ട്രംപിന്റെ നിലപാട്. ഗാസ യു എസ് ഏറ്റെടുത്ത് അവിടെ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കുമെന്ന് അധികാരമേറ്റതിന് പിന്നാലെ trump പ്രഖ്യാപിച്ചത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ സഹായം നിർത്തുമെന്ന് സഖ്യകക്ഷികളായ ഈജിപ്തിനും ജോർദാനും trump മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കുറച്ച് ഫലസ്തീൻകാരെ അമേരിക്ക സ്വീകരിക്കാൻ ഒരുക്കമാണെന്നും എന്നാൽ ഓരോ അപേക്ഷയും പ്രത്യേകം പരിശോധിക്കുമെന്നും trump വ്യക്തമാക്കിയിട്ടുണ്ട്.
ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരായ ജോർദാന്റെ നിലപാട് വൈറ്റ് ഹൗസിലെ കൂടിക്കാഴ്ചയിൽ ട്രംപിനെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് അബ്ദുള്ള രാജാവ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഹേഗ് ആസ്ഥാനമായ രാജ്യാന്തര ക്രിമിനൽ കോടതി അഥവാ I C C chief പ്രോസിക്യൂട്ടർക്ക് U S ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. ഗാസ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് നൽകിയ I C സിക്കെതിരായ ഉപരോധം വരുമെന്ന് U S president Donald Trump കഴിഞ്ഞ ആഴ്ച ഭീഷണി മുഴക്കിയിരുന്നു. പ്രോസിക്യൂട്ടർ കരീം ഖാന് യു എസിൽ പ്രവേശന വിലക്കും ബിസിനസ് വിലക്കും ഏർപ്പെടുത്തി. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ഇത്രയും നാളത്തെ ലക്ഷ്യം ഗാസ തന്നെയായിരുന്നുവെന്ന് ട്രംപിന്റെ ഈ നീക്കങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതെ, അവരൊന്നും കാണാതെയല്ല ഇസ്രയേലിനോടൊപ്പം നിന്നത്. ഉക്രൈൻ നോക്കിയാൽ അവരുടെ അമൂല്യമായ ധാതു സമ്പത്താണ് ഇവർക്ക് പകരം ചോദിച്ചത്. അതെ, അമേരിക്ക അവരുടെ തനിസ്വരൂപം എത്രയായാലും പുറത്തെടുക്കും. അതിവിടെയും സംഭവിച്ചു എന്ന് കരുതിയാൽ മതി. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.